നമസ്കാരം. വിശുദ്ധ ബൈബിളിലെ ജന്തുജാലങ്ങളിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കോവർ കഴുതയാണ്. രാജാക്കന്മാർ ഓരോരുത്തരും ആണ്ടുതോറും താന്താന്റെ കാഴ്ചയായിട്ട് വെള്ളിപ്പാത്രം, പൊൻപാത്രം, വസ്ത്രം, ആയുധം, സുഗന്ധവർഗം, കുതിര, കോവർകഴുത എന്നിവയെ കൊണ്ടുവരണം. ഇത് വിശുദ്ധ ബൈബിളിൽ രണ്ട് ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വാചകമാണ്. ശലോമോൻ രാജാവിന്റെ ജ്ഞാനം കേൾപ്പാൻ തന്റെ സന്നദ്ധിയിലെത്തുന്ന മറ്റു രാജാക്കന്മാർ കൊണ്ടുവന്നിരുന്ന വിശിഷ്ടമായ കാഴ്ചവസ്തുക്കളുടെ പട്ടികയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ വാചകം കൊണ്ട് തന്നെ കോവർകഴുതയ്ക്ക് അന്നുണ്ടായിരുന്ന മഹത്വം നമുക്ക് മനസ്സിലാവും. ഇംഗ്ലീഷിൽ മ്യൂൾ എന്നറിയപ്പെടുന്ന ഈ മൃഗം ആൺകഴുതയ്ക്ക് പെൺകുതിരയിൽ അപൂർവമായുണ്ടാകുന്ന സ്വാഭാവിക സങ്കരസന്തതിയാണ്. സ്വതവേ അവയ്ക്ക് പ്രത്യുൽപാദന ശേഷിയില്ലതാനും. അതിനാൽ പൊതുവെ എണ്ണത്തിൽ കുറവാണിവ. കഴുതയുടെ സഹനശക്തിയും കുതിരയുടെ ബലവും ചടുലതയും ഒത്തുചേർന്ന ഇവ രാജാക്കന്മാരുടെയും ധനവാന്മാരുടെയും ഇഷ്ടവാഹനമായിരുന്നു. വിശുദ്ധ ബൈബിളിലെ എട്ട് പരാമർശങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത് കോവർകഴുതയുടെ സവിശേഷതയാണ്. ബാബേൽ പ്രവാസത്തിനു ശേഷം സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വന്ന ഇസ്രായേൽ ജനം കൊണ്ടുവന്ന മൃഗസമ്പത്ത് എഴുന്നൂറ്റി മുപ്പത്തിയാറ് കുതിരയും ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോവർകഴുതയും നാനൂറ്റി മുപ്പത്തിയഞ്ച് ഒട്ടകവും ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് കഴുതയുമായിരുന്നു. അബ്സലോം തന്റെ അർദ്ധ സഹോദരനായിരുന്ന അബ്നോനെ കൊല്ലി കൊല്ലിച്ചതറിഞ്ഞ് മറ്റു രാജാക്കന്മാരൊക്കെയും താൻ താന്റെ കോവർകഴുതപ്പുറത്ത് കയറി ഓടിച്ചുപോയി. അബ്സലോം അവരെ പിന്തുടർന്നു എല്ലാവരെയും കൊന്നുകളഞ്ഞു. അധികം വൈകാതെ തന്നെ അബ്സലോമിന് തക്കതായ ശിക്ഷ ലഭിച്ചു. അബ്സലോം കോവർകഴുതപ്പുറത്ത് ഓടിച്ചു പോകുമ്പോൾ കോവർകഴുത കൊമ്പ് തിങ്ങി നിൽക്കുന്ന ഒരു വലിയ കരുവേലകത്തിന്റെ കീഴെ എത്തി. അവന്റെ തലമുടി കരുവേലകത്തിൽ പിടിപെട്ടിട്ട് അവൻ മരത്തിൽ തൂങ്ങിക്കിടന്നു. കോവർകഴുത അവന്റെ കീഴിൽ നിന്ന് ഓടിപ്പോയി. ശത്രുക്കൾ മൂന്ന് കുന്തം അവന്റെ മേൽ തറച്ചു കൊന്നു. തന്റെ പിൻഗാമിയായ ശലോമോൻ രാജകുമാരനെ വാഴിക്കുന്നതിന് ദാവീദ് ദാവീദ് രാജാവ് ചെയ്യുന്ന ക്രമീകരണം ശ്രദ്ധേയമാണ്. അതിപ്രകാരമാണ്: എന്റെ മകനായ ശലോമോനെ എന്റെ കോവർ കഴുതപ്പുറത്ത് കയറി സീഹോനിലേക്ക് കൊണ്ടുപോകുവീൻ എന്ന് രാജാവ് നിർദ്ദേശം കൊടുത്തു. സാദോക് പുരോഹിതനും നാഥാൻ പ്രവാചകനും മറ്റാളുകളും ചേർന്ന് ദാവീദ് രാജാവിന്റെ കോവർ കഴുതപ്പുറത്ത് ശലോമോനെ കയറ്റി ഗീഗോനിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് അഭിഷേകം ചെയ്തു. ആഹാബ് രാജാവിന്റെ കാലത്ത് കഠിനമായ വരൾച്ചയുണ്ടായപ്പോൾ തന്റെ ഗൃഹവിചാരകനായ ഒബാദ്യാവിനെ വിളിച്ച് പ്രകാരം കൽപ്പിച്ചു: ഈ നാട്ടിലുള്ള എല്ലാ നീരുറവകളുടെയും തോടുകളുടെയും അരികത്തിയെന്ന് നോക്കുക. മൃഗങ്ങളെല്ലാം നശിച്ചു പോകാതെ കുതിരകളെയും കോവർക്കഴുതകളെയുമെങ്കിലും ജീവനോടെ രക്ഷിപ്പാൻ നമുക്ക് പുല്ല് കിട്ടും.
രാജാക്കന്മാർ കോവർകഴുതപ്പുറത്ത് എത്ര കോവർകഴുത കഴുതയ്ക്ക് എത്രമാത്രം പ്രാധാന്യം കൽപ്പിച്ചിരുന്നു എന്നതിന് മറ്റു തെളിവുകൾ ആവശ്യമില്ല. യെരൂശലേമിനോട് യുദ്ധം ചെയ്യുന്നവർക്കുണ്ടാകുന്ന ശിക്ഷാവിധിയെക്കുറിച്ച് പ്രവചിക്കുന്ന വേളയിൽ സഖറിയാ പ്രവാചകൻ ഇപ്രകാരം പറഞ്ഞു: ഈ പാളയങ്ങളിലുള്ള കുതിര, കോവർകഴുത, ഒട്ടകം, കഴുത എന്നീ സകല മൃഗങ്ങൾക്കും ഒരു ബാധയുണ്ടാകും. അവിടെയുണ്ടായിരുന്ന പ്രധാന ജന്തുക്കളുടെ വിവരമാണിത്. യഹോവ തൻ്റെ ഭക്തനോട് പറയുന്നതായി ദാവീദ് ഭാവനം ചെയ്യുന്നത്, നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയും കോവർകഴുതയും പോലെ ആകരുത് എന്നാണ്. സ്വയനിയന്ത്രണം എന്ന കടിഞ്ഞാണും മുഖപ്പട്ടയും ആവശ്യമാണ്. നിങ്ങൾ അതില്ലാത്തവയെ പോലെ ആകരുത് എന്നാണ് ഇവിടെ ആഹ്വാനം ചെയ്യുന്നത്. ഇത് കോവർകഴുത എന്ന ജീവിയെപ്പറ്റി വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.